നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ തൃശ്ശൂർ മുളയൻ റോട്ടിലാണ് കേട്ടോ നിൽക്കണത്. ഈ പള്ളി പെരുന്നാളിൻ്റെ തേര് ലോറിയിലും കാറിലും ടെമ്പോയിലൊക്കെ പോണത് കണ്ടിട്ടുണ്ട്. സൈക്കിളിൽ വരണ നിങ്ങൾ കണ്ടിട്ടുണ്ടാ? അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഞാൻ കാണിച്ചു തരാൻ പോണേ കേട്ടോ. ഇതെന്തുട്ടം മോനെ, ഇത് നിർത്തിയേ. ഇതെന്താണ് ഈ അമ്പ് പെരുന്നാൾ വരുന്ന പോലെ ഉണ്ടല്ലോ, മുഴുവൻ ലൈറ്റാണല്ലോ. ലോകത്തുള്ള സകല കളർ ഈ സൈക്കിളിലുണ്ടല്ലോ. ഒന്ന് ഒതുക്കി നിർത്തിയേ. അങ്ങോട്ട് പേരെന്താ?
ശ്രീയേഷ്.
ശ്രീ ക്ഷേത്രത്തിൽ പഠിക്കണേ?
ഏഴ്.
എഴുതാ ആരുണ്ടാക്കിയേ?
ഞാൻ തന്നെ.
എൻ്റെ മോനെ ഒന്ന് സ്റ്റാൻഡിലിട്ട്. സംഭവം കൊള്ളാലോ. എത്ര നാളെടുത്ത് ഇങ്ങനെ എടുത്ത് ഉണ്ടാക്കിയെടുക്കാൻ?
ഇത് കുറച്ച് നാൾ പിടിച്ചു.
കുറച്ച് ആൾ പിടിച്ചു അല്ലേ? സംഭവം ഇതിൽ കുറെ സ്വിച്ച് സംഭവങ്ങളൊക്കെ കണ്ടുല്ലേ, പല ലൈറ്റും ഉണ്ടല്ലേ?
ആ.
ഇതൊക്കെ എന്താ പരിപാടി? ഇതെന്തത്?
ഇത് ഫ്രണ്ടിലത്തെ ലൈറ്റ് ഉണ്ടല്ലോ,
ഫ്രണ്ടിലുള്ള ലൈറ്റ് മുഴുവൻ. അതിന്റെ സ്വിച്ച് ഏതാ?
അതിൻ്റെ വെച്ച് ഇത്.
അതൊന്ന് ഓഫാക്കി ഓണാക്കി കാണിച്ചേ നോക്കട്ടെ. ആ സംഭവമൊക്കെ കത്തിന് കേടനൊക്കെ ഉണ്ടല്ലോ. അതേപോലെ വരുമ്പോ ദേ നേരെ ബാക്കിലുണ്ടോ ലൈറ്റുകള്.
ആ.
ഇതൊക്കെ LED ബൾബാണ്. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടിയേ, സംഘടിപ്പിച്ചേ?
അത് ഇവിടെ ഒരു കടയിൽ നിന്ന്.
കിട്ടിയതാണ്. ഇത് ബാറ്ററി അല്ലേ? അപ്പൊ ഈ ബാറ്ററിന്നാണോ ഇത് മുഴുവൻ? അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കണമെങ്കിൽ ഒക്കെ എന്താ പറയാ, കത്തി പിടിക്കൊക്കെ ഇല്ലേ?
ഏ,
ഇതാരെ പഠിപ്പിച്ചതെന്ന് ശരിക്ക്?
ഇത് അച്ചാച്ചൻ ചെയ്യുന്ന കണ്ടിട്ട് പഠിച്ചാ.
കണ്ടുപഠിച്ചാണ്. അത് സംഭവം കൊള്ളാട്ടോ. അപ്പൊ ദേ ഇവിടെ ഹോണൊക്കെ ഉണ്ടല്ലോ, ഹോൺ അടിക്കോ? അമ്പടാ, ഇത് കൊള്ളാലോ. സംഭവം എല്ലാ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ ദേ ഇവിടെ ഇതെന്തിന്റെ സാധനം? ഇത് ഈ ലൈറ്റുകളാണോ ഇത്?
ആ.
ആ ഓക്കെ, സംഭവമൊക്കെ എടുക്കാച്ച ഇത് നെറ്റിപ്പട്ടുണ്ട്. അതേപോലെ ദേ ഇവിടെ ഷൂ ഒക്കെ ഞാത്തിയിട്ടുണ്ടല്ലോ സംഭവം. ഇതെന്താ മൊബൈൽ വെക്കാനുള്ളതാ?
ആ, മൊബൈലും ലൈറ്റും.
മൊബൈൽ ലൈറ്റ് നോക്കി അതിങ്ങനെ കത്തി കെട്ടോണ്ടിരിക്കണം നോക്കിയേ. അപ്പൊ ഇത് എത്ര നാൾ ചാർജ് ചെയ്യണത് ഇങ്ങനെ ബാറ്ററി?
ബാറ്ററി ഒരു 5 ദിവസം കണ്ടു നിൽക്കും.
5 ദിവസം അങ്ങനെ നിൽക്കും. അപ്പൊ ഏതിലേക്ക് ഓടിക്കാറ്? ഈ റോട്ടിൽ കൂടിയാണ് ഓടിക്കാറ്?
ഏയ്, ആ വഴി കൂടെ അങ്ങനെ ഓടിച്ചത്.
ആ വഴി കൂടെ ഓടിക്കാറില്ല. ഇതെന്തിനാ ആന്റണ എന്തിനാ വെറുതെ വെച്ചേക്കാണ് അല്ലേ?
ഇത് വെറുതെ വെച്ചാ.
അപ്പൊ കുറേ വയറുകളുണ്ടല്ലോ കണ്ണാ. അതേ ബാക്കിലേക്ക് കുറേ പോയിട്ടുണ്ട് സംഭവം. ഇതെന്താ? ആ നമ്പർ പ്ലേറ്റ് ഒക്കെ ഉണ്ടല്ലോ. ഇതെന്താ ചെയ്തേക്കണേ?
കാച്ച് മീ.
എല്ലാ അതാരാ?
അത് കാച്ച് മീ.
ക്യാച്ച് മീ എന്താ ആയിക്കോട്ടെ. കൊമ്പൻ അമ്പടാ. അതെ ഇവിടെ സംഭവമൊക്കെ ഇത് വെച്ചിട്ടുണ്ട്. ബ്രേക്ക് കത്തോ?
ആ.
ബ്രേക്ക് കത്തും. ആ നോക്കട്ടെ, പിടിച്ചേ നോക്കട്ടെ. ആ അതെ, ബ്രേക്ക് ലൈറ്റ് നല്ല ഇലക്ട്രീഷ്യന്മാർ ചെയ്യുന്ന അതേ രീതിക്കുള്ള സംഭവം. ശ്രീയേഷേ, വണ്ടിയൊക്കെ കണ്ടു, സംഭവം അടിപൊളിയാണ്. ഇതെന്താ പാട്ടൊക്കെ ഉണ്ടല്ലോ, പാട്ട് കേട്ട് പോകാനാണോ?
ആ.
ആ ഇത് ഇങ്ങനെയൊക്കെ ഒരു ലെവലിൽ ആൾട്രേഷൻ ചെയ്ത് പോകാൻ നിന്നെ MVD പിടിക്കുവോ?
ഏയ്, സൈക്കിളിൽ തന്നെ വീട് പിടിക്കണ.
അതെന്തേ? സൈക്കിളിന് കുഴപ്പമൊന്നുമില്ല അല്ലേ?
ആ.
അപ്പൊ സംഭവം ഈ പാട്ടൊക്കെ കേൾക്കും ഇതില്. അതെങ്ങനെയാ ഇതില് മൊബൈലിലാണ് കണക്ട് ചെയ്യണേ?
ആ, ബ്ലൂടൂത്തിന്റെ.
അപ്പൊ നോക്കട്ടെ. ആ ഇത് ഫുൾ സെറ്റപ്പ് ബ്ലൂടൂത്ത് വഴി.
ആ.
The Bluetooth device is ready to pair.
Aaha, ആ മതി, പാട്ട് വെക്കണ്ട, പാട്ട് വെച്ച പ്രശ്നമാണ്.
The Bluetooth device is connected successfully.
അപ്പൊ പാട്ട് ആ അത് ഓഫാക്കിക്കോ. സംഭവം കൊള്ളാട്ടോ, അടിപൊളിയായിട്ട് കുറേ സ്വിച്ചുകൾ ഉണ്ട് നോക്കിയാൽ, കുറേ വയറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണക്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. സംഭവം മിടുക്കനായിട്ടുള്ളൊരു ഉണ്ണി തന്നെയാണ് കേട്ടോ. അപ്പൊ സ്കൂൾ ഏതാന്ന് പറഞ്ഞേ?
CMS Thrissur.
എവിടത്തെ? Thrissur. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, വലുതാവുമ്പോ വല്ല ഇലക്ട്രിക്കൽ എഞ്ചിനീയറൊക്കെ ആവോ? ആരാവാൻ ആഗ്രഹം?
ആഗ്രഹം ഒരു ബസ് ഇറക്കണം.
ബസ് ഇറക്കണ? എന്റെ മോനെ, ഈ പ്രായത്തിലുള്ള ഉണ്ണികളുടെയൊക്കെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ആഗ്രഹം നോക്കണ്ട, വലുതായി കഴിയുമ്പോൾ ചിലപ്പോൾ മാറാ. ആരൊക്കെയുണ്ട് വീട്ടില്?
വീട്ടില് അമ്മ, ചേച്ചി, മാമൻ, അച്ചാച്ചൻ.
എല്ലാവരും ഉണ്ട് അല്ലേ? ഇത് തൃശ്ശൂർ മുളയർ റോഡിലാണ്. എന്നോട് ഷിജോനാണ് എന്നോട് പറഞ്ഞത്, ജോബി ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, കുറേ നാളായിട്ട് പറയണു. അപ്പോൾ എങ്ങനെയുണ്ട്, കിടക്കാച്ചല്ലേ?
പിന്നെ സൂപ്പറല്ലേ?
അതായത് നമ്മൾ ചെറുപ്പത്തിൽ നമ്മുടെ ചെറിയ വണ്ടികളിലൊക്കെ നമ്മൾ ചെറിയ ലൈറ്റും കാര്യങ്ങളൊക്കെ പിടിപ്പിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞ റോട്ടിൽ കൂടെ പോണ കാണാൻ തന്നെ ഒരു ഭംഗിയാണ്, ഒരു ആനച്ചന്താണ് ശരിക്കും. ഈ പള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ലൈറ്റും സാധനങ്ങളൊക്കെ അലങ്കരിച്ച് വെക്കില്ലേ, മിടുക്കനാണ് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ കുറേ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയാണ് ചെയ്തത്, ഒറ്റയടിക്കാണ് ചെയ്തേ?
കുറേശ്ശെ കുറേശ്ശെ.
കുറേശ്ശെ അല്ലേ? അനിപ്പോൾ ഇതിൽ എന്തിനാ കാണിക്കാനായിട്ട് ഇതേ ബാറ്ററി ഉണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്, ഇവിടെ ലൈറ്റ് ഉണ്ട്, അവിടെ ഇവിടെ കണക്ട് ചെയ്യാൻ പണി കുറേ എടുത്തിട്ടുണ്ട് കൊച്ചത്. മൊത്തത്തിൽ അങ്ങോട്ട് എന്താ പറയുക, ലൈറ്റ് മയാണ് സംഭവം. അതേപോലെ അതേ കംപ്ലീറ്റ് കാര്യങ്ങളുണ്ട്. ഫ്രണ്ടിൽ നിന്ന് തന്നെ കാണാൻ നോക്കിയേ ഒരു വല്ലാത്തൊരു സംഭവമാണ്. ആ അപ്പോൾ അതേ ഇവിടെ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വന്നിട്ട് കുറേ ഫാൻസ് ഉണ്ടല്ലേ? അപ്പോൾ ഈ വണ്ടിയും ശരിക്കൊരു സൂപ്പർ സ്റ്റാർ ആണ്, ഇത് ഉണ്ടാക്കിയ ആൾ സൂപ്പർ സ്റ്റാർ. ഒരു കാര്യം ചെയ്യട്ടെ, ഞാനൊന്ന് ചവിട്ടി നോക്കട്ടത്.
ആ, ഓടിക്കോ, കുഴപ്പമില്ല.
ഓക്കെ, കുഴപ്പമില്ല. സംഭവം ഇവിടെ കുറേ സ്വിച്ചൊക്കെ ഉള്ള കാരണം ഏതടണ്ടേ ഏതൊക്കെ കത്തറത് പിടുത്തില്ല, അവന് തന്നെ സംഭവം അറിയുള്ളൂ. അപ്പൊ ഞാനിതൊന്ന് ചവിട്ടി നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നു കൂട്ടാ, ഇങ്ങോട്ട് വായോ. അപ്പൊ സംഭവം ഞാൻ ചവിട്ടി നോക്കിയ സംഭവം കുഴപ്പമൊന്നുമില്ല, സംഭവം അടിപൊളിയാണ്. ഇങ്ങനെയുള്ള ഉണ്ണിമക്കളുടെയൊക്കെ ഒരു കഴിവിനെ എന്തായാലും ഒന്ന് പ്രോത്സാഹിപ്പിക്കേണ്ടത് ഭയങ്കര ഒരു ഇതാണ്. ഇതേ കുറേ ലൈറ്റുകൾ ഇവിടെ ഉണ്ട്. ഇതേ മൊത്തത്തിൽ ആകെ കളർ മയാണ്.
53 ലൈറ്റാണ് ടോട്ടല്.
ഏതാ ദേ പിന്നെ ആ ലൈറ്റുകൾ കുറേ ഉണ്ട്, ഇതേ കുറേ കീബോർഡ് സാധനങ്ങളൊക്കെ ഉണ്ട്.
53 എണ്ണം.
എന്തായാലും അടിപൊളിയാണ് കേട്ടാ, എന്തായാലും സൂപ്പറാണ്. എന്തായാലും നിന്റെ ആഗ്രഹങ്ങൾ പോലെയൊക്കെ സാധിക്കട്ടെ. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഈ ഒരു വണ്ടീനെ ഈ ഉണ്ണിമോനെയും പരിചയപ്പെടുത്താൻ പറ്റിയ. എന്തായാലും ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.